കഥയമമ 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 സാഗരം, കഥകളേക്കാൾ ഭാരമില്ല ഭൂമിക്കെന്നറിയുക എന്ന് പറഞ്ഞിട്ട് മറ്റേ
ബിഗ് ബോസിൽ വിളിച്ചാ പോവോ എന്തെങ്കിലും?
ഇല്ല, പോയില്ല.
ബിഗ് ബോസ് ഇത്രയും കാണുന്ന ആളല്ലേ, എന്നിട്ട് എന്താണ്?
അതില്ല, ഞാൻ എനിക്കറിയാം. അതുകൊണ്ട് എനിക്കങ്ങനെ എൻ്റെ നെഗറ്റീവ് സൈഡ് അങ്ങനെ പുറത്ത് വരുന്നതിൽ ആഗ്രഹമില്ലാത്ത ആളാണ് ഞാൻ. കാരണം അതിൽ നിന്ന് ഞാനിത് നാൽപ്പത് ക്യാമറ വെച്ചിട്ട് എല്ലാവരുടെ വേണ്ടി പോയി ഇത് ഇത്
ആ എല്ലാരെയും അതാരാണെന്നൊന്നും ഇപ്പൊ നമുക്കറിയില്ല.
അതെ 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 ഞാനും നീരജുമാണ് എനിക്കൊന്ന് ടൊവിനേക്കാളും കൂടുതൽ മെക്സിക്കൻ കഴിഞ്ഞിട്ട് ഈ ടോമൻ സിനിമ ആണെന്നാണ്.
എന്നാലും ഒരു വലിയ സിനിമയായിരിക്കും, വലിയ നടൻ
ഇപ്പൊ ബിഗ് ബോസിന്റെ മൂന്ന് മാസമാണ് ഞാൻ സിനിമകൾ കുറച്ച് ബിഗ് ബോസ് ആയിരിക്കും പ്രൈമറി. ശനി ഞായറും അപ്പൊ അത് അവരാണ് അവരെയാണ് ശരിക്കും ഗെയിം കളിപ്പിക്കുന്നത് ബിഗ് ബോസ്.
ബിഗ് ബോസ്.
അതിലുള്ള നൂലാണ് ഈ ആൾക്കാർ, മനസ്സിലായില്ലേ? ഇത്
ജഗതി ചേട്ടനാണെങ്കിലും ഹരിശ്രീ അശോകൻ ചേട്ടനെ അതുപോലെ തന്നെ നമ്മുടെ കൊച്ചിൻ ഹനീഫിക്കയൊക്കെ സ്ക്രീനിൽ കാണുമ്പോൾ തന്നെ നമുക്കൊരു ചിരി വരും. എന്ന് വെച്ചാൽ അവരുടെ ഒരു ലുക്കൊന്നും കൊണ്ടല്ല, അവരുടെ ഒരു എന്താ പറയുക ജസ്റ്റേഴ്സും ഒക്കെ കൊണ്ട്, സംഭാഷണം ഇല്ലെങ്കിൽ കൂടി.
അതെ അതെ അതെ
അപ്പം ഇങ്ങനെ പുതിയ നമ്മൾ ഈ ഒരു തലമുറയിലേക്ക് വരുവാണെങ്കിൽ വിഷ്ണു ചേട്ടനെ നമ്മളൊക്കെ ഇങ്ങനെ സ്ക്രീനിൽ കാണുമ്പോൾ ചിലപ്പോൾ ഒരു ചിരി വരും.
ശരിയാണ്.
എന്ന് വെച്ചാൽ അതൊരു കൊമേഡിയന് കിട്ടുന്ന ഒരു നല്ലൊരു കഴിവാണ്.
അതെ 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 അതെ
അപ്പൊ അതൊരു പോസിറ്റീവായിട്ടാണോ കണ്ടിട്ടുള്ളത്?
അത് ഈ പറയുന്ന എനിക്ക് തോന്നുന്നു നമ്മുടെ ആകാരവും പിന്നെ ഈ പറയുന്ന പോലെ മറ്റേ സിനിമയിൽ നമ്മൾ ചെയ്തിരിക്കുന്ന ക്യാരക്ടേഴ്സിൻ്റെ ഒക്കെ ഒരു ഇമ്പാക്റ്റ് കൊണ്ട് ഉണ്ടായിരിക്കുന്ന ഒരു കാര്യമാണെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്.
ആ. ഉം.
എൻ്റെ അടുത്ത് ഈ പറഞ്ഞ പോലെ ഇതേ സാധനം നമ്മുടെ ഹരീഷ് കണാരൻ ഒരിക്കൽ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അത് കേടാ, ആൾക്കാർക്ക് നമ്മളെ ഇഷ്ടപ്പെടുന്നത് ഒരു ഭാഗ്യമാണ്. അല്ലാതെ നമുക്ക് ആൾക്കാരെ ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് നമ്മൾ ചേട്ടാ ഞാൻ ഇങ്ങനെ ചിരിച്ചു കഴിഞ്ഞാൽ അത് ആൾക്കാർ അത് നമുക്കറിയില്ല, നമ്മൾ ചെയ്യുന്നു, അതെന്തോ ഭാഗ്യത്തിന് ആൾക്കാരുമായിട്ട് കണക്ട് ആവുന്നു എന്നുള്ളതാണ്. എല്ലാവരും പറയുന്ന പോലെ എടാ നിന്നെ പോലെ തന്നെ ഒരു കൂട്ടുകാരൻ എനിക്കുണ്ടായിരുന്നു എന്ന് പലപ്പോഴും പല ആൾക്കാരും എൻ്റെ അടുത്ത് പറയുന്നത് കേട്ടിട്ടുണ്ട്.
ഉം ഉം.
അപ്പം ആ ഒരു റിലേറ്റബിലിറ്റി ഫാക്ടർ ഉണ്ട്. അതായത് നമ്മൾ നമ്മുടെ റൂട്ടായിട്ട് നമ്മുടെ കൾച്ചറലി റൂട്ടഡ് ആയിട്ടുള്ള ഒരു ശരീര ഘടനയാണ് നമുക്കുള്ളത്.
ഉം ഉം.
എന്നാൽ അത് വേഴ്സറ്റൈലുമാണ്, എന്നാൽ അത് സിനിമയ്ക്ക് പറ്റിയ പരിപാടിയാണ് എന്നുള്ള ഒരു ഇതുള്ളത് കൊണ്ട് ഈ ഈ പറഞ്ഞ ഫാക്ടർ ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കോമഡിക്ക് ഭയങ്കരമായിട്ട് അത് വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം
ഇപ്പം ചാലക്കുടിക്ക അല്ല പ്രേമസൂത്രമൊക്കെ വരുമ്പോൾ എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടാ നീ ഇപ്പോഴേ ഇത്ര ടൈറ്റർ വില്ലൻ പരിപാടി പിടിച്ചു കഴിഞ്ഞാൽ നിന്റെ കരിയറിനെ അത് ഈ ഹ്യൂമർ പരിപാടീനെ ബാധിക്കില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഉം ഉം. ഉം ഉം.
പക്ഷേ അത് പക്ഷേ എന്തോ ഭാഗ്യത്തിന് അത് വർക്കാവാതെയും അതിൻ്റെ എമ്പതി പരിപാടിയിൽ അത് പോവുകയും വർക്കാവാതിരിക്കുകയും ചെയ്തു.
ഉം ഉം.
അതേസമയത്ത് അറ്റൻഷൻ പ്ലീസ് എൻ്റെ കരിയറിനെ ഭയങ്കരമായിട്ട് ബാധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ, ബാധിച്ചിട്ടുണ്ട്.
കാരണം എന്ന് പറഞ്ഞാൽ അറ്റൻഷൻ പ്ലീസിൽ അത്ര ഹെവി ആയിട്ടുള്ള ഒരു സാധനം ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നീട് ഞാൻ ചാൻസ് ചോദിക്കാൻ വിളിക്കുന്ന എല്ലാവരും നീ അറ്റൻഷൻ പ്ലീസ് കഴിഞ്ഞിട്ട് ഇനി കോമഡി ഒന്നും ചെയ്യണ്ടാ കാരണം അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ആൾക്കാർ.
ആ ആ.
അപ്പം എനിക്കത് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമാണ്. കാരണം നമ്മുടെ ഉള്ള പണി ഇല്ലാണ്ടായി പോവല്ലേ. പക്ഷെ അത് കേൾക്കുമ്പോൾ ഒരു വേറൊരു ഇതുണ്ട് താനും, ഇനി നീ അതിന് മേളിൽ ചെയ്താൽ മതി, അല്ല അതുപോ അതിൻ്റെ ലെവലിലൊക്കെ ഉള്ളൊരു സാധനം നീ അത് ചെയ്തിട്ട് നിന്നെ കൊണ്ട് ഇനി ഈ വളിപ്പ് പറയുക ഞങ്ങൾക്ക് തീരെ താല്പര്യമില്ലടാ എന്നൊക്കെ പറയുന്ന ഒരു സാധനമുണ്ട്.
അതെ അതെ. ഉം ഉം.
അത് ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്ട്ലി പോസിറ്റീവ് ആണ്, നെഗറ്റീവ് ആണ്,
പക്ഷെ അത് നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് വേഷങ്ങൾ കിട്ടാതിരിക്കും.
കിട്ടാതാവും അങ്ങനത്തെ സാധനമുണ്ട്. പക്ഷെ എന്നെ അല്ലാത്ത ക്യാരക്ടേഴ്സിന് എന്നെ അത് പരിഗണിക്കുന്നുണ്ട് എന്നുള്ളത് ഭയങ്കര സന്തോഷമാണ്.
ആ ആ.
കാരണം ഞാൻ കോമഡി മാത്രം ചെയ്തിരുന്ന നടക്കാൻ ഒരിക്കലും ബൾട്ടിൽ അങ്ങനത്തെ ഒരു ബോൾഡ് സീൻ ചെയ്യാനായിട്ട് എന്നെ വിളിക്കില്ല.
ഇല്ല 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 ഇല്ല.
ഇപ്പം ഞാനിപ്പം ജിഗിർദണ്ടയിൽ എന്നെ അങ്ങനത്തെ ഒരു പരിപാടി ചെയ്യാൻ വേണ്ടി വിളിക്കില്ല. ചെയ്യാൻ വേണ്ടി വിളിച്ചാൽ തന്നെ ആ ക്യാരക്ടർ കുറച്ചുകൂടെ കോമഡി പരിപാടിയിലേക്ക് പോയത്.
ഉം ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് മറ്റേ മറ്റേ ഞാനിപ്പോൾ ഒരു തമിഴ് പടം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
എനിക്കിപ്പോൾ അതിൻ്റെ പേര് പറയാറായിട്ടില്ല, അത് അനൗൺസ് ചെയ്യാത്തതുകൊണ്ട്. അതിലും അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്, ഹ്യൂമർ ഒന്നും ഇല്ലാത്ത.
അതും ഈ ജിഗർതണ്ടയും ഈ നമ്മുടെ ഏഹ്, ഈ സിനിമയൊക്കെ കണ്ടിട്ടാണ് അറ്റൻഷൻ പ്ലീസ് ഒക്കെ.
അറ്റൻഷൻ പ്ലീസ് ഒക്കെ കണ്ടിട്ട് വിളിച്ച, ജിഗർതന്റെ അറ്റൻഷൻ പ്ലീസ് കണ്ടിട്ട് വിളിച്ച തമിഴ് പടമാണത്. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പടമാണ്. ഞാൻ എനിക്ക് പറയാൻ ടൈം ആവാത്തതുകൊണ്ടാണ് ആയിട്ടില്ല, കാത്തിരിക്കാതെ.
ആരാണ് എന്നൊന്നും പറയാനായിട്ടില്ല, ഏതായാലും നമുക്ക് കാത്തിരിക്കാം.
അങ്ങനെ ഒരു പടമായതുകൊണ്ടാണ് എനിക്ക് ഭയങ്കര പേഴ്സണലി ഫേവറേറ്റ് ഉള്ള ഒരു ആക്ടറും ഡയറക്ടറും ഒക്കെയാണ്. അതിലൊരു ഭയങ്കര ഇമ്പോർട്ടൻറ്റ് റോൾ പരിപാടിയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു സാധനമായിരുന്നു. അപ്പോൾ അത് ഈ പറയുന്ന പോലെ അതിലും ഞാൻ ഈ നാട്ടിലെ ഹ്യൂമറുമായിട്ട് ചെയ്തിരുന്ന ടൈപ്പ് കാസ്റ്റ് റോളുകളായിരുന്നു. ഒരിക്കലും എന്നെ അതിലേക്ക് വിളിക്കില്ലായിരുന്നു.
ഉം ഉം.
ഞാൻ എൻ്റെ ബാരിയർ ബ്രേക്ക് ചെയ്യാൻ കാണിച്ച ആ സമയത്തുണ്ടായിരുന്ന വലിയൊരു ലീപ്പ് എന്നുള്ളൊരു എക്സ്പെരിമെൻ്റ് ആയിരുന്നു പിന്നീട് എന്നെ ഇതിലേക്കൊക്കെ എത്തിച്ചത്. പക്ഷേ ഇൻഡയറക്ട്ലി ഇപ്പുറത്തെ സൈഡിലും പണ്ടത്തെ സജീവമായുള്ള പടങ്ങളില്ലാതെയും വെറുതെ ഇരിക്കലും സമയങ്ങളൊക്കെ പോയിട്ടൊക്കെ ഉണ്ട്.
ഉം ഉം.
അതിന് രണ്ടും ഈ പറയുന്ന കരിയറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ടുള്ളൊരു മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ ഇതിൻ്റെ ഒരു ഭാഗമാണെന്നുള്ള രീതിയിൽ കണ്ട് മനസ്സിലാക്കി പോകാന്നുള്ളതാണ് അതിൻ്റെ കാര്യം.
ഉം ഉം. പോയി ഉം ഉം ഉം.
യെസ്,
ഇങ്ങനെ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇനി ഏത് ജോണർ ചെയ്യണം എന്നാണ് ആഗ്രഹം?
എനിക്കങ്ങനെ ജോണറുകളില്ല. എനിക്കിങ്ങനെ നമ്മളെ പുഷ് ചെയ്യുന്ന ലെവൽ ഓഫ് ക്യാരക്ടറുകളിലേക്ക് നമ്മളെ ചിന്തിക്കാൻ പറ്റട്ടെ. കാരണം ഇപ്പം ഇഷ്ടംപോലെ ഫിലിം മേക്കേഴ്സ് വരികയൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം നമ്മളിപ്പം ഞാനിപ്പം സ്കൂൾ ഓഫ് ഡ്രാമയിലെ അലുമിനീസായിട്ട് കുറച്ചൊരു ഒരു പടം ഇപ്പം റീസെൻ്റ്ലി I F F കെക്ക് വേണ്ടിയിട്ട് ഒരെണ്ണം ചെയ്യുകയൊക്കെ ചെയ്തായിരുന്നു.
ഉം.
അത് ഭയങ്കര എക്സ്പെരിമെൻ്റൽ പരിപാടിയാണ്.
അതിൽ പ്രൊഡ്യൂസും ചെയ്തിട്ടുണ്ട്.
ആ അതിൽ കുറച്ച് പൈസ, അത് നമ്മളൊരു പത്ത് കൂട്ടുകാർ ഒരുമിച്ച് പൈസ എല്ലാം അവിടെ ഇട്ടിട്ടുണ്ടാക്കി. അതിൽ കുറച്ച് പൈസ ഞാനും ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം അങ്ങനെ ഒരു പരിപാടി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഭയങ്കര എക്സ്പെരിമെൻ്റൽ സാധനമാണ്, എക്സ്പെരിമെൻ്റൽ സ്വഭാവമുള്ളൊരു സാധനമാണ്. അപ്പോൾ അത് എഴുതിയ സമയം ഞാൻ ആക്ച്വലി അതിൽ അഭിനയിക്കാൻ പോയതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ പടം ഈ പൈസ ഇല്ലാതെ ബുദ്ധിമുട്ട് വന്നപ്പോൾ തന്നെ നമ്മളെല്ലാവരോടും കൂടി പിന്നെ പൈസ ഇട്ട് അങ്ങ് ജനറേറ്റ് ചെയ്ത് വിട്ടതാണ്.
ഉം ഉം.
അതും ഈ ഭയങ്കര വലിയ പൈസ ഒന്നുമില്ല കേട്ടോ, നമ്മൾ കുറച്ച് പൈസ ഇട്ടില്ല.
ഉം ഉം.
അപ്പോൾ പൈസ ഇട്ടത് കൊണ്ടത് പ്രൊഡ്യൂസറായത്, അല്ലാതെ പ്രൊഡ്യൂസ് അതും അഞ്ജലിയുടെ ആയിട്ട് അങ്ങനെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല.
പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഒന്ന് വിളിച്ചിട്ട്.
നമ്മളത് കോർഡിനേറ്റ് ചെയ്യുക, അതിൻ്റെ കൂടെ നിൽക്കുകയും അതും അഞ്ജലിയുടെ കയ്യിൽ നിന്ന് കടം മേടിച്ചിട്ടാണ് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അവളായതുകൊണ്ട് തന്നെ. അപ്പൊ അതിന് ഈ ഫെസ്റ്റിവലുകളിലൊക്കെ പോയി ആ പൈസ തിരിച്ചു വന്നിട്ട് വേണം എല്ലാവർക്കും ഷെയർ ചെയ്തെടുക്കുകയൊക്കെ ചെയ്യുന്നത്.
ഉം ഉം.
അത് ഈ സിനിമ എടുത്തുള്ള ഈ ക്രൈസ് ഉള്ളതുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പൊ അതിലും ഈ പറയുന്ന പോലെ നമ്മൾ ആ സിനിമ ആ ടീം ഭയങ്കര ഇഷ്ടമുള്ളത് കൊണ്ടാണ് അഭിനയിക്കാൻ പോകുന്നത്. ഒരു സമയത്ത് അത് ഭയങ്കര പോസ് വന്നു. അപ്പോൾ പിന്നെ അത് സർവൈവ് ചെയ്യാൻ കുറച്ച് പൈസയുടെ ആവശ്യം വന്നു. അപ്പം നമ്മൾ കുറച്ച് ഫ്രണ്ട്സ് എല്ലാം കൂടെ കളക്ട് ചെയ്ത് പൈസ ഇട്ട് നമ്മൾ തന്നെ ഫ്രീ ആയിട്ട് അഭിനയിച്ച് അങ്ങനെ ഒരു സാധനത്തിൽ ചെയ്ത് തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള ഇൻഡിപെൻഡൻറ്റ് പരിപാടികൾ, സിനിമ കൂടുതൽ പഠിക്കാൻ പറ്റുന്നൊക്കെ എക്സ്പെരിമെൻ്റൽ ആയിട്ടുള്ള സാധനങ്ങൾ വരികയൊക്കെ ചെയ്യുന്നുണ്ട് ലൈഫിൽ.
ഇഷ്ടം ത്രില്ലർ സിനിമകളുടെ ഒരു ആ, ഭയങ്കര അഡിക്റ്റ് ആണെന്ന് കേട്ടിട്ടുണ്ട്, ശരിയാണോ?
ആ അതെ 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 ത്രില്ലർ ഇപ്പം ഈ പറഞ്ഞ പോലെ എല്ലാവരും ത്രില്ലർ ജോൺറൈസ് ഇഷ്ടപ്പെടുന്ന സാധനമാണ്. കാരണം സിനിമയ്ക്ക് ആ ജോൺറയ്ക്ക് മാത്രമുള്ളൊരു മാജിക്കാണ്. കാരണം ആദ്യം തൊട്ട് അവസാനം വരെ ഈ ഹുക്ക് ചെയ്ത് നിർത്തുക എന്ന് പറഞ്ഞൊരു ഫാക്ടർ.
അതെ
അപ്പം അതുകൊണ്ട് എൻ്റെ മാത്രമല്ല, ത്രില്ലർ സിനിമകൾ നല്ല സിനിമയാണെങ്കിലും എല്ലാവർക്കും ഫേവറേറ്റ് ആണ്.
അതെ, നമ്മുടെ ഫേവറേറ്റ്.
ഫീൽ ഗുഡിനൊക്കെ അല്ല, അത് നമ്മൾ ഈ ത്രില്ലർ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് നമ്മൾ എല്ലാ സിനിമയും കാണുന്നതുകൊണ്ട് ഈ ത്രില്ലർ സിനിമകളാണല്ലോ നമ്മൾ ആദ്യം തൊട്ടേ ഹുക്ക് ചെയ്യിക്കുന്നത്.
എന്നാലും അത് ഭയങ്കര ഒരു അഡിക്ഷൻ പോലെയാണ്. ഉം ഉം.
പിന്നെ നമ്മളും അതിൻ്റെ കൂടെ തന്നെ കഥ ബിൽഡ് ചെയ്ത് പോവുകയാണ്, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ത്രില്ലർ ജോണർ സിനിമകൾ അക്രോസ് ഗ്ലോബ് നമ്മൾ കാണാൻ തുടങ്ങി, എല്ലാ ഭാഷയിൽ നിന്നും തപ്പിയെടുത്ത് കാണൽ സജീവമായിട്ട്.
ഉം ഉം.
അപ്പം അതുകൊണ്ടാണ് അങ്ങനെ ഒരു ത്രില്ലർ ജോണറിന്റെ ഫാൻ എന്നൊക്കെ ഉള്ളത്.
ഉം ഉം.
അത് അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ഇപ്പോഴത്തെ പിള്ളേരും എല്ലാവരും ഇരുന്ന് ത്രില്ലർ കാണാറുള്ളതാണ്.
ഉം ഉം. പിന്നെ നീരജ് മാധവും പിന്നെ വിഷ്ണു ചേട്ടനും കൂടി കോയമ്പത്തൂർ ഏതോ സിനിമ കാണാൻ പോയി.
ആ അതെ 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 അതെ.
അതെന്തായിരുന്നു കഥ?
അത് ഇല്ല, അത് നീരജും ഇപ്പൊ എന്നെ പോലെ തന്നെ ആ, സജീവമായിട്ട് ഞാൻ ഏ, ഞാനും നീരജുമാണ് എനിക്ക് തോന്നുന്നു ടൊവിനേക്കാളും കൂടുതൽ മെക്സിക്കൻ കഴിഞ്ഞിട്ട് ഈ ടോമേനേക്കാളും ഒക്കെ ഞാൻ കണക്ട് ആയിരുന്ന ആളാണ് നീരജ്.
നീരജ്.
ഇപ്പൊ നീരജാണ്, നീരജിന്റെ ഫാമിലിയും വൈഫ് ദീപ്തിയൊക്കെ ആയിട്ട് ഭയങ്കര, ഞാൻ ഇടയ്ക്ക് അവിടെ പോകും. അപ്പൊ ഞങ്ങളുടെ കോമൺ ഫാക്ടർ സിനിമയാണ്.
ഉം ഉം.
നീരജിന് വരുന്ന സ്ക്രിപ്റ്റ് ഡിസ്കസ് ചെയ്യുക, അവന്റെ പാട്ടുകളും പരിപാടിയിലൊക്കെ ഒരു ആഘോഷ കമ്മിറ്റിയിലുള്ള ആളാണ് ഞാൻ. അങ്ങനെ നീരജുമായിട്ട് ഭയങ്കര കണക്റ്റഡ് ഉള്ള ആളാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഓപ്പൺ ഹൈമർ എന്ന് പറഞ്ഞ സിനിമ വരുന്നത്.
ഉം ഉം
അപ്പം ഞാനത് കോയമ്പത്തൂർ പോയാ കാണുന്നതെന്ന് പറഞ്ഞിട്ട് അവനും കോ- കോഴിക്കോട് നിന്ന് കാറെടുത്ത് വന്ന് ഞങ്ങൾ കോയമ്പത്തൂർ പോയ ആ സിനിമ കണ്ടത്.
ഉം. കോയമ്പത്തൂർ.
ഞാൻ കോയമ്പത്തൂരുള്ള ഐമാക്സ് എന്ന് പറഞ്ഞ തിയേറ്ററിൽ അവിടെ ലേസർ പ്രൊജക്ഷനൊക്കെയാണ്.
ഉം. ആ ആ.
അപ്പൊ നോളന്റെ സിനിമയാണല്ലോ. അപ്പൊ നോളൻ ഭയങ്കര ഏഹ്, നമ്മുടെയൊക്കെ ആരാധ്യ ദൈവമാണല്ലോ നോളൻ.
നോളൻ.
അപ്പൊ നോളന്റെ സിനിമ കാണുക, ആ, ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയിൽ കാണാന്ന് പറഞ്ഞിട്ട് പോയതാണ് കോയമ്പത്തൂർ.
അങ്ങനെയാണ് കോയമ്പത്തൂർ വണ്ടി വിട്ട് വിട്ടത്.
അതിൽ വലിയ കാര്യമൊന്നുമില്ല, ഇതൊക്കെ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ സജീവമായിട്ട് ചെയ്യുന്നു. ഇപ്പൊ യൂട്യൂബിലൊക്കെ ഇഷ്ടംപോലെ വ്ളോഗൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ സിനിമ കാണാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള.
ആ ആ.
അപ്പൊ അത് പണ്ട് ആർക്കും അറിയാത്തതുകൊണ്ട് നമ്മളെന്തോ വലിയ കാര്യം ചെയ്യുന്നതായിട്ട് തോന്നിയായിരുന്നു.
അല്ല, അന്നേരം അതൊരു വലിയ കാര്യമായിരുന്നല്ലോ.
ആ, ചെയ്യാ- അല്ല, ഇപ്പോഴും ആൾക്കാരൊക്കെ അത് ഭയങ്കര, പണ്ടൊക്കെ ആൾക്കാർ ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ ചെയ്യുന്ന മാത്രമേ നമുക്കിങ്ങനെ ഒരു സ്പേസ് കിട്ടിയത് കൊണ്ട് പറഞ്ഞെന്നുള്ളൂ.
ആ ആ.
പക്ഷേ സ്ഥിരമായിട്ട് അങ്ങനെ സജീവമായിട്ട് അങ്ങനെ കോയമ്പത്തൂർ പോയി സിനിമ കാണുന്ന ആൾക്കാരുണ്ട്.
ഉം ഉം.
കോയമ്പത്തൂർ ഐമാക്സ് ഭയങ്കര അടിപൊളി ഐമാക്സ്. അപ്പൊ സിനിമയ്ക്ക് വേണ്ടി ട്രാവൽ ചെയ്ത് സിനിമയ്ക്ക് വേണ്ടി ടൈം ആൻഡ് മണി ഇൻവെസ്റ്റ് ചെയ്യുന്ന ടീം കുറേ ഉണ്ട് ലോകത്ത്, കുറേ ആൾക്കാരുണ്ട്.
ഉം ഉം. കൊറേ ആൾക്കാരുണ്ട്.
അപ്പൊ അങ്ങനെ ഒരു സാധനമാണ്.
അപ്പൊ ടോബി ഏ, ടോബി ചേട്ടനുമായിട്ട് ഇപ്പം എങ്ങനെയുണ്ട് കണക്ഷനൊക്കെ?
ടൊവിയായിട്ട് അങ്ങനെ ആ, എനിക്ക് അങ്ങനെ ഒരു എപ്പോഴുള്ള ബന്ധമില്ല. ടൊവിയുടെ പടം കണ്ടിട്ട് മെസ്സേജ് അയക്കുമ്പോൾ Thanks അളിയാന്നൊക്കെ പറയുന്നു.
ഉം ഉം.
കല്യാണത്തിന് മുമ്പ് ഞാൻ വിളിച്ചിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പൊ ആ, ടൊവി, അതെ, ടൊവി വിളിച്ചിട്ട് ഞാൻ പറഞ്ഞ ആളെ കല്യാണം വിളിക്കുന്നില്ല, ആരെയും വിളിക്കുന്നില്ല, അതെന്താ ഞാൻ പറയണ ഇങ്ങനെ ആടാ വെരി ഗുഡ് സൂപ്പർ എല്ലാവിധ ആശംസകളും.
കല്യാണത്തിന് thanks അളിയാന്ന് ടൊവിനോ തോമസിന്റെ കമന്റ് ആയിരുന്നു മുന്നിൽ.
ഞാൻ ഇടയ്ക്ക് ഒരു ദിവസം വീട്ടിലേക്ക് പോകാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ നമ്മളെ ഇടയ്ക്ക് ഇങ്ങനെ ലൈഫ് ജേർണിയൊക്കെ ആയിട്ട് വിളിക്കുന്ന ഒരാളാണ്.
ആ ആ.
അപ്പൊ അങ്ങനെ വളരെ, കാരണം ആ സമയത്തുള്ളൊരു സൗഹൃദമായിട്ട് വളരെ പേഴ്സണൽ. അത് പക്ഷെ ഞാൻ ഒരു ഒട്ടും പ്രതീക്ഷയില്ല അവൻ വന്ന് കമന്റ് ചെയ്യുന്നുള്ളത്.
ഉം ഉം.
അവൻ വന്ന് കമന്റ് ചെയ്യുകയൊക്കെ ചെയ്ത് അങ്ങനെ
ഉം. മെക്സിക്കൻ അപാരത കൊണ്ട് ജീവിതം മാറി മറിഞ്ഞായിരുന്നു ടൊവിയുടെ.
ജീവിതം മാറിപ്പോയി. അതെ അതെ. ടൊബി ഇപ്പൊ ടൊബി എനിക്ക് തോന്നുന്നു മെക്സിക്കൻ ഇറങ്ങി കഴിഞ്ഞിട്ട് എനിക്ക് ഏറ്റവും ഉം, കൂടുതൽ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കൺഗ്രാറ്റുലേഷൻ not Toby അയച്ചേ.
ഉം ഉം.
അതെൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. അതിന് ഒരു മൂന്ന് മിനിറ്റുള്ള ഒരു വലിയൊരു ഓഡിയോ നോട്ടോ ആളിയാ നീ പൊളിച്ചെന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടായിരുന്നു.
ഓഡിയോ. ആ ആ.
അവൻ്റെ നാട്ടിൽ ഭയങ്കര റെസ്പോൺസ് ആയിരുന്നു നിന്റെ എന്നൊക്കെ പറഞ്ഞിട്ട് അതെനിക്ക് ഭയങ്കര അത് അങ്ങനെ ടൊബി അങ്ങനത്തെ ഇപ്പോഴും അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ഉം. ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
അപ്പൊ ടൊവി ഈ പറയുന്ന പോലെ നമുക്ക് എപ്പോഴേലുമൊക്കെ ഭയങ്കര ഒരു വലിയ പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴത്തേനും നമുക്ക് ആ, പോയി സംസാരിക്കാൻ പറ്റുന്ന ഒരാളായിട്ട് ഞാൻ വെച്ചിരിക്കുന്ന ആളാണ്.
ഉം.
പക്ഷെ അങ്ങനെ ഒരു ജംഗ്ഷൻ എൻ്റെ ലൈഫിൽ ഇതേവരെ ഉണ്ടായിട്ടില്ല. പക്ഷെ ഉണ്ടാവുമ്പോൾ എന്തായാലും ഞാനത് പരിഗണിക്കും.
അങ്ങനെ ഒരാള് നമ്മള് ഉണ്ടാവുമല്ലോ.
ആ അങ്ങനെ ഒരാൾ പിന്നെ അത് ഞാൻ ടൊവിയുടെ എനിക്ക് എൻ്റെ ലൈഫിലെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, നിന്റെ കുറച്ച് സമയം വേണമെന്ന് പറഞ്ഞാൽ അവൻ എനിക്ക് എന്തായാലും തരും.
ഉം ഉം. അതെ
അങ്ങനെ കാരണം അങ്ങനത്തെ സൗഹൃദമായിരുന്നു ഞങ്ങൾ സിനിമ ചെയ്യുന്ന സമയത്ത്.
അതെ,
അപ്പൊ അതുകൊണ്ട് അതുണ്ടാവട്ടെ, അതെന്റെ പ്രതീക്ഷയാണ്. അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
അതെ അതെ അതെ.
അപ്പം ഇനി ഏർ ഇനി പറയുകയാണെങ്കിൽ ബിഗ് ബോസ്, ബിഗ് ബോസിന്റെ ഒരു അഡിക്ഷൻ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ഉം. അതെ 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 ബിഗ് ബോസ് ഞാൻ കാണാറുണ്ട്.
എല്ലാ എപ്പിസോഡും കാണാറുണ്ടോ?
ഞാൻ ഫസ്റ്റ് സീസൺ മുതലേ ബിഗ് ബോസ് കാണുന്ന ആളാണ്.
ആ ആ.
ബിഗ് ബോസ് എനിക്ക് ആ ഷോ എന്ന് പറയുന്നത് ഒരു ആ, നേരത്തെ പറഞ്ഞ പോലെ ഒരു സോഷ്യൽ എക്സ്പെരിമെന്റ് എന്നുള്ള രീതിയിൽ ഭയങ്കര ഈ ഏഹ്, അഭിനയം എന്ന് പറഞ്ഞ പരിപാടി തന്നെ അതല്ലേ, സോഷ്യൽ എക്സ്പെരിമെന്റ് ആണല്ലോ.
ഉം ഉം.
നമ്മൾ സൊസൈറ്റിയുടെ അടുത്ത് ഒരു എക്സ്പെരിമെന്റലി നമ്മൾ ഓരോ സാധനങ്ങൾ ചെയ്യില്ലേ. സിനിമ എന്ന് പറഞ്ഞാൽ തന്നെ അങ്ങനത്തെ ഒരു പരിപാടിയാണ്. അപ്പൊ അതിന്റെ സ്ട്രക്ചറിങ്ങും പരിപാടിയും ആൾക്കാരെ ഹുക്ക് ചെയ്യിക്കുന്നതും അതിൻ്റെ ഒരു സോഷ്യൽ നോണുകളും ഒക്കെ ഭയങ്കര രസമായിട്ടുള്ളൊരു ഫാക്ടറാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ ഷോ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അതിനെ ഡിബേറ്റബിൾ ആണ്, അതിൻ്റെ നെഗറ്റീവ് സൈഡും ഒക്കെ ഉണ്ട്.
ഉം ഉം.
നമ്മളത് മനസ്സിലാക്കി നമ്മൾ മദ്യപിക്കുമ്പോൾ ഒക്കെ ചെയ്യാറില്ല, നമുക്കറിയാം ഇത് കൊണ്ട് പ്രശ്നമുണ്ടെന്ന്. പക്ഷെ നമ്മളൊരു സോഷ്യൽ ഡ്രിങ്കർ എന്നുള്ള രീതിയിൽ നമ്മൾ സൗഹൃദങ്ങളിലൊക്കെ ആ, മദ്യം യൂസ് ചെയ്യാറുണ്ട്.
ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം രണ്ടും ആ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മളത് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബിഗ് ബോസും അതിൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ എടുക്കാതിരിക്കുക, ആ- ആവശ്യത്തിന് മാത്രം കൺസ്യൂം ചെയ്യുക.
അതെ, ലാലേട്ടൻ വരുന്ന എപ്പിസോഡാണ് എല്ലാവർക്കും ഭയങ്കര പ്രിയപ്പെട്ടത്.
എല്ലാവരും അതെ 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 അതെ.
മിസ്സാക്കാറില്ല, എല്ലാം കാണാറുണ്ട്.
ഇല്ലില്ല, ഞാനെല്ലാം ഈ സിനിമ കാണുന്നുണ്ട്. ഇപ്പൊ ബിഗ് ബോസിന്റെ മൂന്ന് മാസമാണ് ഞാൻ സിനിമകൾ കുറച്ച് ഏഹ്, ബിഗ് ബോസ് ആയിരിക്കും പറയും പറയും ശനി ഞായറും. ഇപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് വെള്ളിയാഴ്ച തന്നെ സിനിമകൾ കാണുക, അല്ലെങ്കിൽ പിന്നെ തിങ്കളാഴ്ച കാണുള്ളൂ.
ഉം ഉം.
കാരണം ശനി ഞായറും ആ, ഇതുണ്ടാവും. അപ്പൊ ഞാൻ ബിഗ് ബോസ് അപ്പൊ നമ്മളിങ്ങനെ ശനിയാഴ്ച പ്ലാൻ ചെയ്യുമ്പോൾ അഞ്ജലി ഇങ്ങനെ ആ ബിഗ് ബോസ് ഇല്ലേ ഒമ്പത് മണി, ഓ ഓക്കെ ഓക്കെ, അപ്പൊ എന്നാ ഏഴ് മണിക്ക് വീട്ടിൽ വരണം.
ബിഗ് ബോസ്.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്യാറുണ്ട്.
ആ ആ ആ.
അപ്പൊ അങ്ങനെ ബിഗ് ബോസ് പിന്നെ ബിഗ് ബോസ് എൻജോയ് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്. ഇത് ഒരു ഭയങ്കര രസമായിട്ട് നമുക്ക് അതിനെ ഒരു സോഷ്യൽ മോക്യുമെന്ററി കമന്ററി എന്നുള്ള രീതിയിൽ നമ്മൾ ചർച്ചയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് ഭയങ്കര രസമുള്ള കാര്യമാണ്.
ഉം ഉം.
നമ്മൾ നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ട്, നമ്മൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യുകയും അങ്ങനെ
ആ, അതെ അതെ. കൊറേ ആൾക്കാർ നെഗറ്റീവായിട്ട് പറയും ബിഗ് ബോസ് കാണാൻ ഒരു പ- ഒരു ഇതും ഇല്ലേ, ഒരു ഉം, വേറെ പണിയൊന്നും ഇല്ലേ.
അപ്പ വേറെ പണിയില്ല, അപ്പുറത്തെ വീട്ടിലേക്ക് ഒളിഞ്ഞു നോക്കുന്നതാണ്, ആ, അങ്ങനെ പറയുന്നുണ്ട്.
ആ ആ. ലാലേട്ടനെ തന്നെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ കുറെ ആൾക്കാരെ പൂട്ടിയിട്ട് അവരുടെ സ്വകാര്യതയിലേക്ക് എത്തി നോക്കുന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം
ഇതിപ്പോ ഈ പറയുന്ന പോലെ ഞാൻ വ- വായിച്ച് മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാര്യമുണ്ട്, അതും ഡിബേറ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ഉം
ഇപ്പൊ ബേസിക്കലി ഈ ലാംഗ്വേജ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാക്കിയിരിക്കുന്നത് മനുഷ്യൻ കഥ പറഞ്ഞു തുടങ്ങാൻ വേണ്ടിയിട്ടാണ് ലാംഗ്വേജ് ഉണ്ടായെന്നാണ് പറയുന്നത്.
ഉം
അതായത് ഇപ്പം എല്ലാ മൃഗങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടാണ് പോകുന്നത്. ലാംഗ്വേജ് ഉണ്ടാവുന്നത് എന്താന്ന് പറഞ്ഞാൽ ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പം നമ്മൾ ഒരു കാ- ഒരു കാട്ടിൽ പോയി, പണ്ട് ബ- മനുഷ്യൻ കാട്ടിലുണ്ടായ സമയത്ത് കാട്ടിൽ പോയി മൃഗത്തിനെ വേട്ടയാടി തിരിച്ചു വന്ന ഒരു കഥ നമ്മൾ നരേറ്റ് ചെയ്യുകയാണ്, ഒരാടുത്ത് നരേറ്റ് ചെയ്യുക.
ഉം
അയാളെങ്ങനെ നരേറ്റ് ചെയ്യുന്നത്? അത് അയാൾ പോസും അതിൻ്റെ അകത്ത് സസ്പെൻസും ഒക്കെ കൊണ്ടുവന്നിട്ടാണ്.
ഉം. അതെ അതെ.
എടാ ഞാനിങ്ങനെ മറ്റേ പന്നിയുടെ പുറകിൽ നിന്ന് ഇതായിട്ട് പോയി, അങ്ങനെ ഇതായിട്ട് പോയി പന്നീനെ കുത്താൻ വരുമ്പോൾ നോക്കുമ്പോൾ അവിടെ ഒരു ഇലയുടെ ഒച്ച.
ഉം ഉം.
അപ്പൊ എല്ലാവരും ഭയങ്കര, ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എടാ രണ്ട് കണ്ണ്. അപ്പൊ ഇങ്ങനെ ആൾക്കാരുടെ എക്സൈറ്റ്മെന്റിനെയും അവിടെ നടന്ന കാര്യങ്ങളെയും അല്ലെങ്കിൽ പറയാം എടാ അവനുണ്ടല്ല അവന് മറ്റുള്ളതായിട്ട് പ്രേമമില്ല, പക്ഷെ അങ്ങനെ അപ്പൊ ഇങ്ങനെ കഥകൾ പറയാനും അപ്പുറത്തെ ആൾക്കാരുടെ കഥകളും നമുക്കറിയാവുന്ന കഥകളും നമ്മുടെ ലൈഫിൽ നടന്നിട്ടുള്ള കഥകൾ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാക്കുകൾ ഉണ്ടാക്കുകയും അതിന് നൊട്ടേഷൻസ് ഉണ്ടാക്കുകയും നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള മറ്റേ കഥയമമ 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 സാഗരം കഥകളേക്കാൾ ഭാരമില്ല ഭൂമിക്കെന്നറിയുക എന്ന് പറഞ്ഞിട്ട് മറ്റേ ഒരു പാട്ടുണ്ട് നമ്മുടെ ഇതിൻ്റെ അത് കേരള കഫേ എന്ന് പറഞ്ഞ സിനിമയാണ്.
ആ ആ. ഉം ഉം. ഉം ഉം. അതെ. ആ ആ. ആ ആ.
ആഴമില്ല ഒരു സമുദ്രത്തിലും എന്നാണ് പറയുന്നത്. കഥ കഥ കഥകൾക്ക് അങ്ങനെ ഒരു ഇപ്പൊ കഥ പറച്ചിൽ കൊണ്ടാണ് അറ്റൻഷൻ പ്ലീസ് അത്രത്തോളം ഹിറ്റായി പോകുന്നത്.
ഉം ഉം. അതെ അതെ ശരിയാ.
അപ്പൊ ഈ ഗോസിപ്പുകൾ പറയാനും അപ്പുറത്തെ വീട്ടിൽ നടന്ന കാര്യങ്ങൾ പറയാനും അപ്പുറത്തെ ആളുടെ ഇതിനെ പറ്റി പറയാനും നമ്മുടെ അപ്പുറത്തെ സ്ഥലങ്ങളിൽ നടന്ന ഇത് പറഞ്ഞ അങ്ങനെയാണ് ലാംഗ്വേജ് ഇവോൾവ് ചെയ്തതെന്നാണ് പറയപ്പെടുന്നത്.
ഉം ഉം. ഉം ഉം.
അപ്പം അപ്പൊ അത് തന്നെയാണ് ബിഗ് ബോസിലും ഉണ്ടാവുന്നത്.
ഉം ഉം.
വേറെ സ്പേസിൽ കൊണ്ടിടുമ്പോൾ തന്നെ അവരെങ്ങനെ ബിഹേവ് ചെയ്യുന്നു അതിനെ നമ്മൾ കാണുന്നു, അതിൻ്റെ അകത്ത് എക്സൈറ്റ്മെന്റ് നമ്മുടെ എക്സൈറ്റ്മെന്റ് ആവുന്നു. അവർ പുതിയൊരു കാര്യം പറയുമ്പോൾ അത് ശരിയാണോ എന്നുള്ള ഡിബേറ്റുകൾ അതിൻ്റെ അകത്ത് പോകുന്നു, അത് സോഷ്യലി അതിനെ ഇതാക്കുന്നു എന്നുള്ളൊരു പരിപാടികളൊക്കെയാണല്ലോ.
ഉം ഉം.
ഇപ്പം ആദില നൂറ വരുന്നു, ലെസ്ബിയൻ കപ്പിളുകൾ വരുന്നു, എന്നിട്ട് അവരെ തള്ളി പറയുന്ന ഒരു ടീം, മാറ്റി ശരിയാണെന്ന് പറയുന്ന ഒരു ടീം, അവരെത്രത്തോളം ഇൻഫ്ലുവൻസ്ഡ് ആവുന്നു ആൾക്കാരിലേക്ക്.
ഉം. ഉം ഉം. ഉം. ഉം ഉം. വീട്ടിൽ കയറ്റുന്നില്ല.
കാരണം ആൾക്കാരെല്ലാം ഞാനിതിനെ നോർമലൈസ് ചെയ്യുന്നില്ല, ആൾ എൻ്റെ പിള്ളേർ കണ്ട് തെറ്റിദ്ധരിക്കും എന്ന് പറയുമ്പോൾ അവർ പറയുകയാണ് ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഞങ്ങളിതൊന്നും തിരിച്ച് കണ്ടിട്ടൊന്നും വളർന്ന ആൾക്കാരല്ല, പക്ഷെ ഒരു സമയത്ത് ഞങ്ങളിത് തിരിച്ചറിയുന്നു.
ഉം ഉം. ഉം ഉം.
അപ്പോൾ എന്താണ് ശരി, എന്താണ് ഇതിൻ്റെ അകത്തെ മാറ്റം, ഡിബേറ്റുകൾ ഇങ്ങനെ ഉണ്ടാവുകയാണ്.
ഉം ഉം. ഡിബേറ്റുകളുണ്ട്.
അത് ഭയങ്കര വലിയ കാര്യമല്ലേ, നമുക്കൊരു സിനിമയ്ക്ക് പോലും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. എന്ന് മുതലേ L G B T Q സപ്പോർട്ടിലുള്ള പടങ്ങൾ വരുന്ന എന്നിട്ട് ആൾക്കാർക്ക് മാറ്റം ഉണ്ടായിട്ടുണ്ടാവും.
ഉം ഉം.
ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒറ്റ ഷോയിൽ ആൾക്കാരുടെ ഇടയിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
അതെ ശരിയാണ്.
അത് വളരെ കുറച്ച് എമൗണ്ട് ആണെങ്കിലും മാറ്റം ഉണ്ടാവുന്നുണ്ട്.
ഉം ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഷോയുടെ ഭയങ്കര കുറേ പോസിറ്റീവ് ഇമ്പാക്റ്റുകളുണ്ട്.
ഇമ്പാക്ട് ഉണ്ട് ആ ഷോക്ക്.
അതെ അതെ, അതിന് നമ്മൾ അങ്ങനെ കാണുക. പിന്നെ ആൾക്കാരുടെ ഇമോഷൻസിനെ നമ്മൾ പണയം വെച്ച് അവരെ വേറെ എക്സ്ട്രീമിലേക്ക് അവരെ പുഷ് ചെയ്ത് ഗിനിപ്പിക്കുകളെ പോലെ അവരെ യൂസ് ചെയ്യുന്നതാണെന്ന് പറഞ്ഞാൽ ശരിയാണത്. അതിന് അങ്ങനെ ഒരു ആംഗിൾ ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
അതിപ്പോ എല്ലാം അങ്ങനെയല്ലേ, സിനിമ അങ്ങനെയല്ലേ.
ഉം ഉം.
ആൾക്കാർ ഈ പറയുന്ന പോലെ ആൾക്കാരുടെ സന്തോഷം ഉണ്ടാക്കാനും അവർക്ക് എക്സൈറ്റീവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്നെ പുഷ് ചെയ്തിട്ട് ഞാൻ ന്യൂഡായിട്ട് അഭിനയിച്ചത്.
അതെ അതെ അതെ.
സിനിമ അങ്ങനെ തന്നെയല്ലേ, നമ്മുടെ എല്ലാ ആർട്ടും അങ്ങനെ തന്നെയാണ്. അതിൽ ആർട്ട് പ്രൊവൈഡ് ചെയ്യുന്ന ആള് അയാളെ പുഷ് ചെയ്ത് തന്നെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ അവർക്ക് ഇപ്പുറത്തെ രീതിയിൽ ഫെയിമും പൈസയും അവർക്ക് സമാധാനമൊക്കെ കിട്ടുന്ന പോലെ തന്നെ ബിഗ് ബോസിനും അതെല്ലാം ചെയ്യുന്നുണ്ട്. അല്ലാതെ അവരെ മറ്റേ അടിമകളാക്കി പിടിച്ചോണ്ട് വന്നിട്ടിട്ട് ക്യാമറ വെച്ചിട്ട് ഷൂട്ട് ചെയ്യല്ലോ.
അല്ല. അതെ.
അവരുടെ നിന്ന് എഴുതി മേടിച്ച് പൈസ കൊടുത്ത് ഇഷ്ടത്തോടു കൂടി അവരുടെ പൈസ കൊടുത്ത്, അല്ലാതെ അവരുടെ മാനിപ്പുലേറ്റീവ് കൺസേൺ എടുത്തിട്ടൊന്നും അല്ല ചെയ്യുന്നത്.
അവരുടെ ഇഷ്ടത്തോടു കൂടിയാണ് പോകുന്നത്.
നിങ്ങൾക്ക് നാളെ ഇത് തരും അത് തരും എന്നുള്ളൊരു പരിപാടിയിലൊന്നും അല്ല. ഷോയ്ക്ക് വ്യക്തമായ പൈസയും കണ്ട് ഇവരുടെ അടുത്ത് എന്റർടൈൻമെന്റ് പരിപാടിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എല്ലാവരും അത് തന്നെയാണ് ചെയ്യുന്നത്.
പൈസയുണ്ട് ഓരോ ദിവസവും.
അല്ലാതെ ഇതിൻ്റെ അകത്തൊന്നും മാനിപ്പുലേറ്റീവ് കൺസേണിന്റെ പുറത്തൊന്നും അല്ല ചെയ്യുന്നത്.
അതെ. ആരെയാണ് ഇഷ്ടം ബിഗ് ബോസില്?
ഈ സീസണിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതല്ലേ, ഈ സീസണിൽ അവർ മാറ്റി പിടിച്ചിട്ട് ഈ സീസണിൽ അവരെനിക്ക് തോന്നുന്നു അവരുടെ ഏക അജണ്ട എന്ന് പറഞ്ഞാൽ എല്ലാ സീസണുകളിലും ഈ ആർമീസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ആ. ഉം. ഉം ഉം.
അതായത് ഒരു ടുവേർഡ്സ് ഒരു ഫിഫ്റ്റി ഒക്കെ കഴിയുമ്പോഴത്തേന് ഒരാൾ വിന്നറാവും, അല്ല ഒരാൾക്ക് കൂടുതൽ ഫാൻസ് എന്നുള്ള രീതിയിൽ വരുന്നായിരുന്നു കഴിഞ്ഞ ബിഗ് ബോസ് അല്ലേ.
ഉം ഉം. അതെ. ഇപ്പൊ ഒരു കൺഫ്യൂഷനാ.
അപ്പൊ നമുക്ക് ആ അഖിൽ മാരാർ ഉണ്ടായിരുന്നു, മറ്റേ ഇവൻ ഉണ്ടാ നമ്മുടെ റോബിൻ ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള എല്ലാത്തിലും ജിൻഡോ ഉണ്ടായിരുന്നു, സാബു, എല്ലാത്തിലും ഒരാളെ ഒരു അമ്പതാമത്തെ എപ്പിസോഡ് കഴിയുമ്പോൾ.
ഉം ഉം. ജിൻഡോ. ഉം ഉം.
അപ്പൊ ഇവർ ഈ കൊല്ലം എനിക്ക് തോന്നുന്നു ഇത് മാറ്റി പിടിച്ചിട്ട് അങ്ങനെ ഉണ്ടാവരുത്, ഒരു പേഴ്സണൽ ഫേവറേറ്റിനെ പിക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് അവര് കണ്ടന്റ്സ് പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം ഉം. ഇപ്പൊ അങ്ങനെ ആ ആ ആ.
അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ വീക്കെൻഡ് എപ്പിസോഡ് എവിക്ഷൻ ഒക്കെ നോക്കിയാലും നമുക്ക് മനസ്സിലാവും അൺപ്രഡിക്റ്റബിൾ ആക്കാനാണ് അവർ കൂടുതൽ നോക്കുന്നത്.
ഉം. ഉം ഉം.
കാരണം നമ്മൾ വിചാരിക്കുന്ന ആളല്ല ഔട്ടാവുന്നത്.
ഉം ഉം.
അപ്പൊ അതുപോലെ തന്നെ എനിക്കൊന്ന് ഫിനാലയിലും ആൾക്കാർ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അതെന്തായാലും അഖിൽമാരിന് കിട്ടില്ലടാ, അല്ലെങ്കിൽ സാബു അടിക്കും ഉറപ്പാണ് എന്നുള്ള കാര്യം ഉറപ്പാണ്.
ആ.
അപ്പൊ നമ്മൾ ഫിനാലെ കാണുമ്പോഴൊക്കെ നമ്മൾ മറ്റേ മൈൻഡായി ഇയാളെ ജയിക്കുള്ളൂ, പിന്നെ നമ്മൾ വെറുതെ എന്തിനാണ് കാര്യം എന്നുള്ളത്.
ഓ, ഇവരെ തന്നെ കിട്ട്.
പക്ഷെ ഇതിൽ ഇവർ മാറ്റി പിടിക്കാനുള്ള പരിപാടിയാണ്. ഫിനാലയിലും ലാലേട്ടൻ കൈ പൊക്കുമ്പോഴായിരിക്കണം നമ്മൾ ഇയാളാണ് വിന്നർ എന്നറിയണ്ട എന്നുള്ളൊരു പരിപാടിയിലാണ് ഈ ഷോ മൊത്തത്തിൽ സ്ട്രക്ചർ ചെയ്തേക്കുന്നതാണ് ഞാനിത് കണ്ടതിൽ എനിക്ക് മനസ്സിലാവുന്നത്.
ഉം. ഉം.
ഇനിയിപ്പോൾ അവരുടെ ഇടയ്ക്കുന്ന് പാളിപ്പോയിട്ട് ഇങ്ങനെ ആയതാണോന്നും എനിക്കറിയില്ല, ഇനി ഹിഡൻ അജണ്ടാസ് എന്താണെന്നുള്ള പരിപാടി എനിക്കറിയില്ല.
അതെ അതെ.
പക്ഷെ അതുകൊണ്ട് തന്നെ ഈ എപ്പിസോഡിന്റെ അങ്ങനെ ഒരു വലിയ മാറ്റിപ്പിടുത്തം ഉള്ളത് കൊണ്ട് തന്നെ എക്സൈറ്റ്മെന്റ് ഫാക്ടർ ഭയങ്കരമായിട്ട് ഈ ഷോയിൽ ഭയങ്കരമായിട്ട് താന്നു പോയിട്ടുണ്ട്.
കൂടുതലാണ്.
അല്ല താന്നു പോയിട്ടുണ്ട്.
ആ, ഓ സോറി.
ആ അതെ അതെ. കാരണം എന്താ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ഒരു സാധനത്തിന് വേണ്ടിയിട്ടാണല്ലോ കണ്ടന്റ് ഉണ്ടാക്കുന്നത്. ഇയാളെ ഞങ്ങൾ ഒരിക്കലും മുന്നിലേക്ക് കൊണ്ടുവരില്ല, അല്ല ഒരാളെ കൊണ്ടുവരില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ നേരത്ത് കഴിഞ്ഞ എപ്പിസോഡുകൾ കഴിഞ്ഞ സീസണിലും നടന്നതിൻ്റെ അത്രയും ഹുക്കിംഗ് ഫാക്ടേഴ്സ് ഇതിൽ ഭയങ്കര കുറവാണ് ഈ ഈ സീസണിൽ.
ഉം. ഉം ഉം. ഈ സീസൺ അധികം പേർക്കും ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്.
ആ ഈ അത് അതുകൊണ്ട് തന്നെ ആൾക്കാർ, കാരണം നമ്മൾ പ്രതീ പ്രതീക്ഷിക്കാത്ത രീതിയിൽ കളി പോകുന്നതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് ഇഷ്ടമില്ലാതാവുന്നുണ്ട്, പുറത്തു പോകുന്നു, നമുക്കിഷ്ടമുള്ള ഒരാളെ അവിടെ നിർത്തുന്നില്ല.
പ്രതീക്ഷിക്കാത്ത ആള് പുറത്തു പോകുന്നു.
അപ്പൊ അങ്ങനെ ഒരു പരിപാടി ആയതുകൊണ്ട് ആൾക്കാർ ഇഷ്ടപ്പെടാതെ വരുന്നു.
ഉം. ഉം ഉം.
എന്നാൽ അതിൻ്റെ അകത്ത് ഇവന്റ്ഫുൾ ആയിട്ട് ഇവന്റുകളൊന്നും നടക്കുന്നില്ല.
ഉം.
അതിൻ്റെ അകത്ത് കളിക്കാൻ വേണ്ടി വന്ന ആൾക്കാരെല്ലാം ഈ പറയുന്ന പോലെ എനിക്ക് കിട്ടിയില്ല വേറെ ആർക്കും കിട്ടണ്ട എന്നുള്ളൊരു പരിപാടിയിലേക്ക് പോകുന്നു.
ഉം ഉം.
ഇതൊരു എന്റർടൈൻമെന്റ് ഷോ ആയിരുന്നു, ബേസിക്കലി എന്റർടൈൻമെന്റ് ആണ് ഇത് ചെയ്യുന്നത് എന്നുള്ളത് മറന്ന് അവരെന്തോ ഒരു ഏതെങ്കിലും ഒരു ക്യാമ്പിന് സ്കൂളിൽ നിന്ന് കൊണ്ടുപോയി ഒരു ക്യാമ്പിന് പോയ പോലെയാണ് അവിടെ എല്ലാവരും പരിപാടി,
ഉം ഉം. ബിഗ് ബോസിന് ഈ ഈ സീസണിൽ ആർക്കും ഒരു വിലയില്ലെന്ന്.
വിലയില്ലാത്തൊരു പരിപാടിയൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സീസൺ ഭയങ്കരമായിട്ട് അതുകൊണ്ട് തന്നെ ടി ആർ പി ഒക്കെ കുറവാന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ.
ഉം ഉം.
ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഇപ്പൊ ചർച്ചയൊന്നുമില്ല, ഞങ്ങളെല്ലാം പറയുന്നത് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എന്തും ചർച്ചയായിരുന്നു, എടാ അവൻ അങ്ങനെ പറഞ്ഞില്ലടാ ഇങ്ങനെ പറഞ്ഞില്ലടാ എന്നൊക്കെ പറഞ്ഞ ചർച്ച ചെയ്തു.
ഉം ഉം. ഏത് സീസണാ കൂടുതൽ ചർച്ച ചെയ്തിട്ടുള്ളത്?
എനിക്ക് ഫസ്റ്റ് സീസണൊക്കെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള പരിപാടിയായിരുന്നു.
ഉം ഉം.
പിന്നെ അഖിൽമാരാറുടെ സീസൺ, നമ്മുടെ റോബിന്റെ സീസൺ, അതിലൊക്കെ കഴിഞ്ഞ സീസണിൽ ജിൻഡോ വിന്നർ ആണെങ്കിലും അതിൻ്റെ അകത്ത് മറ്റേ ഇടിയൊക്കെ കിട്ടി പുറത്തു പോലും പരിപാടി ഭയങ്കര ഡ്രാമയൊക്കെ ഉണ്ടായിരുന്ന സീക്വൻസ് ആയിരുന്നല്ലോ.
ഉം ഉം. ഉം, അതെ അതെ. ഇപ്പൊ ഒരു സൈലന്റ് ആയിട്ടാ പോകുന്നത്.
ഇപ്പൊ ഇത് ഒന്നും സംഭവിക്കുന്നില്ല. എനിക്കിനി എന്തെങ്കിലും സംഭവിച്ചിട്ട് ഇവർ കണ്ടിട്ട് പുറത്ത് വിടാത്തതാണോ, ഇവരുടെ എഡിറ്റിൽ എന്തെങ്കിലും പോകുന്നതാണോ ഒന്നും അറിയില്ല.
ആ ആ.
ഈ ഇനി ഇവരുടെ എല്ലാവരുടെ ബിഹേവിയർ പാറ്റേൺ ഇങ്ങനെ ആയതുകൊണ്ട് ഇവര് കണ്ടന്റ് കിട്ടാത്തത് കൊണ്ടാണോ എന്നറിയില്ല. വീക്കെൻഡ് എപ്പിസോഡിലൊക്കെ നമ്മൾ ഇവൻ ഔട്ടാവെന്ന് പറയുമ്പോൾ ഒരു ഇതിലും ഇല്ലാത്ത ഒരാൾ വന്ന് കയറി പോകുന്നു,
ആ ആ. ജിസയിലൊക്കെ ഔട്ടായപ്പോ ആൾക്കാർ പറഞ്ഞു നമ്മളിനി കാണില്ല ബിഗ് ബോസ്.
കാണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും അങ്ങനെ ഒരു മൊത്തത്തിൽ ആൾക്കാർക്ക് ഒരു അൺപ്രഡിക്റ്റബിൾ നേച്ചറിൽ പോകുന്നുണ്ട്.
ഉം ഉം.
അപ്പൊ അതുകൊണ്ട് ഇതിപ്പോ പ്രേക്ഷകരും ഒരു ഏഴിന്റെ പണി കിട്ടിയ അവസ്ഥയായി, മൊത്തത്തിൽ ഏഴിന്റെ പണിയായി.
എഴിന്റെ പണി ബിഗ് ബോസിൽ വിളിച്ചാ പോവോ എന്തെങ്കിലും?
അതെ അതെ. ഇല്ല, പോയില്ല.
ബിഗ് ബോസ് ഇത്രയും കാണുന്ന ആളല്ലേ, എന്നിട്ട് എന്താണ്?
അതില്ല, ഞാൻ എനിക്കറിയാം അതിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ മാറ്റം ഉണ്ടാവും എന്നുള്ള വ്യക്- വ്യക്തമായ ധാരണ ഉള്ള ആളാണ് ഞാൻ.
ആ ആ.
അപ്പൊ അതുകൊണ്ട് എനിക്കങ്ങനെ എൻ്റെ നെഗറ്റീവ് സൈഡ് അങ്ങനെ ഏഹ്, പുറത്ത് വരുന്നതിൽ ആഗ്രഹമില്ലാത്ത ആളാണ് ഞാൻ. കാരണം അതിൽ നിന്ന് ഓവർകം ചെയ്യാൻ ഞാൻ ആ, ഇപ്പൊ- ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനിത് ഇപ്പൊ നാൽപ്പത് ക്യാമറ വെച്ചിട്ട് എല്ലാവരുടെ വേണ്ടി പോയി ഇത് ഇത് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ ആ. ശ്രദ്ധിച്ചോണ്ട് എല്ലാരും ആ ആ.
അപ്പൊ അങ്ങനെ ഒരു പ്രശ്നങ്ങളിലേക്ക് ഏഹ്, ഞാൻ എന്നെ പുഷ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട്. പക്ഷെ ഒരു സമയത്ത് നമുക്ക് അതൊക്കെ റിഫൈൻഡ് ആയെന്ന് തോന്നുമ്പോൾ ചിലപ്പോൾ പോകുമായിരിക്കും. പക്ഷെ എനിക്ക് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലും പിന്നെ എനിക്ക് എന്നെ അങ്ങനെ വേറെ ആൾക്കാർ കൺട്രോൾ ചെയ്യുന്നത് എനിക്ക് അങ്ങനെ ഏഹ്, വലിയ താല്പര്യമില്ലാത്ത പരിപാടിയാണ്.
വലിയ താല്പര്യമില്ല.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ പിടിക്കണ്ടെന്നുള്ളൊരു ഇതിലുണ്ട്.
ഉം ഉം.
അതിൻ്റെ ഒരു സൈക്കോളജിക്കൽ എലമെന്റ് എനിക്കത്ര എന്നെ ഒരു ഗെയിമറായിട്ട് എനിക്ക് താല്പര്യമില്ലാത്ത ആ സമയത്ത് അത് കാണാനും അത് പഠിക്കാനും ഒക്കെ ആസ്വദിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആസ്വദിക്കാനും ഒക്കെ ഇഷ- ഇഷ്ടം.
പിന്നെ അത് സോഷ്യലി ഉണ്ടാക്കുന്ന റിപ്പിൾസ് ഭയങ്കര രസമാണ്.
ഉം ഉം.
ഇപ്പൊ ഞാൻ ഏതോ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ, അതായത് എല്ലാവരുടെയും വിചാരം നമ്മൾ ആ പതിനാല് പേരെ ബിഗ് ബോസ് വെച്ച് ഗെയിം കളിപ്പിക്കുമെന്നാണ് നമ്മുടെ വിചാരം.
ഉം ഉം.
അതായത് ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്, നമ്മളാണ് ആ ആ, പതിനേഴ് ഇരുപത് പേരെ നമ്മളാണ് ഗെയിം കളിപ്പിക്കുന്നത്, നമ്മുടെ വോട്ടനുസരിച്ചിട്ടാണ് അവരവിടെ നിൽക്കുന്നത്, നമ്മളെന്ത് പറയുന്നു അത് അവരെ കൊണ്ട് ചെയ്യിക്കുന്നു.
ഉം ഉം. ഉം ഉം.
അതുകൊണ്ട് നമ്മൾ കുറേ പേരെ ഇങ്ങനെ മറ്റേ നൂലിൽ കെട്ടിയ പാവകളെ പോലെ കളിപ്പിക്കുന്ന ഷോ ആണ് ബിഗ് ബോസ് എന്നാണ് എല്ലാവരും വിചാരം.
ഉം ഉം.
ഒരിക്കലുമല്ല, നേരെ തിരിച്ചാണ്. ഈ സമൂഹത്തിൽ, കേരളത്തിലുള്ള സമൂഹത്തിലുള്ള ആൾക്കാരെ ആണ് അവരാണ് അവരെയാണ് ശരിക്കും ഗെയിം കളിപ്പിക്കുന്നത്.
Big boss.
Big boss അതിലുള്ള നൂലാണ് ഈ ആൾക്കാർ. മനസ്സിലായില്ലേ? ഇതെങ്ങനെ സോ സൊസൈറ്റിയിൽ റിഫ്ലക്ട് ചെയ്യുന്നു എന്നുള്ള ആ ആ കിക്ക് നമുക്ക്, ആ ഇൻസൈറ്റ് നമുക്ക് എന്ന് കിട്ടുമോ അന്ന് പോലും നമുക്ക് ഭയങ്കര രസമായിരിക്കും ഷോ കാണാൻ.
ഉം ഉം.
കാരണം ഓരോ എപ്പിസോഡ് കഴിഞ്ഞിട്ട് സൊസൈറ്റിയിലെ ചർച്ച എന്താണ്, ആൾക്കാർ ഇതിനെയാണ് എങ്ങനെ എടുക്കുന്നതെന്നൊക്കെ പഠിച്ചു കഴിഞ്ഞാണല്ലോ ഭയങ്കര രസമാണ് നമുക്ക്.
ഉം ഉം.
മറ്റേ എൻ്റെ അമ്മ ഇങ്ങനെയല്ലേ ആൾക്കാർ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ മാറ്റം ഉണ്ടാകുന്നതൊക്കെ അറിയുന്നത് നമുക്ക് ഭയങ്കര രസമുള്ള ഒരു വഴിയാണ്.
ആ ആ.
അപ്പം അതുകൊണ്ട് തന്നെ ബിഗ് ബോസിനേക്കാളും ഉപരി ഞങ്ങൾ റെഡിറ്റും ബിഗ് ബോസിലെ റിയാക്ഷൻ പരിപാടികളും ഒക്കെ നമ്മൾ കാണാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഒരു സമയങ്ങളിൽ. എന്നിട്ട് അതിനെപ്പറ്റി ചർച്ച ചെയ്യാമായിരുന്നു. എടാ അങ്ങനെയാണ് മറ്റേ പയ്യൻ ആ, മറ്റേ തലയിൽ വെടികൊണ്ടിട്ട് മരിച്ചു പോയ കാമുകി ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞ കഴിഞ്ഞ സീസണിൽ അവന്റെ പേരെന്തായിരുന്നു, ആ മറ്റേ കിക്ക് ബോക്സിംഗ് പയ്യൻ്റെ ഒരു സാധനം ഉണ്ടായിരുന്നല്ലോ.
ആ ആ. ഓ, മി- ആ ആ.
ആ കഥ പറ ഏ, എന്താ മിഥുൻ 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 ആ കഥ പറയുന്ന സമയത്ത് ഒറ്റ മലയാളികൾക്ക് അറിയില്ലായിരുന്നു പെണ്ണിന് തോക്കെടുത്തോണ്ട് ബാറ്റിൽ ഫീൽഡിൽ പോകാൻ പറ്റില്ല എന്നുള്ളത്.
മിഥുന പേര് മ- ആ ആ മിഥുൻ.
അവൻ പറയുമ്പോ എല്ലാവരും ഇരുന്നിട്ട് ഭയങ്കര കാഴ്ചയിലായിരുന്നു, ആരും ഒരു റിയാക്ഷൻ ചെയ്തിട്ടില്ലായിരുന്നു.
അത് ശരി. ആ ആ.
ആ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ടാണ് പറഞ്ഞത് പെണ്ണുങ്ങൾക്ക് ഗണ്ണെടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ ബാറ്റിൽ ഫീൽഡിൽ വെടി കൊണ്ട് മരിക്കില്ല, പിന്നെ ഒരാൾക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ തോക്കുകൾ അവിടെ ഉണ്ടാവില്ല എന്നൊക്കെ ലാലേട്ടൻ പറയുമ്പോഴാണ് എല്ലാവരും അറിയുന്നത്.
ഉം ഉം. അതെ അതെ.
എല്ലാവരും മറ്റേ സിനിമാ കഥ പറയുന്ന പോലെ കേട്ടിരുന്ന് ഭയങ്കര കേട്ടിരിക്കുകയല്ലേ.
മറ്റേ പ്രണയം അങ്ങ്
ഞാൻ അവൻ അവിടെ റൂമിൽ ചെന്നപ്പോഴത്തേനും അവളിങ്ങനെ മറ്റേ ഗണ്ണുകളൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പൊ ഞാൻ അവിടുത്തെ പ്രണയം പറയാൻ നിന്നപ്പോ അവള് പറഞ്ഞു എനിക്ക് പെട്ടെന്ന് യുദ്ധത്തിന് പോകണം. ഞാനത് ഇനി പിന്നെ കാണുന്നത് ഇവിടെ തലയിൽ ഇത് കൊണ്ട് അവളെന്നിട്ട് ഈ ഇടയ്ക്ക് വന്ന് പറഞ്ഞു ഞാനൊരു Cinematic ഞാൻ എന്തിൻ്റെ ഉള്ളൊരു തള്ളുന്ന രീതിയിൽ പറഞ്ഞാണെന്ന് അവൻ ഈ ഇടയ്ക്ക് ഒന്ന് പറയുകയും ചെയ്തു.
Cinematheque ആ ആ ആ ആ ആ.
അത് കഴിഞ്ഞിട്ടായിരുന്നു ആ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞിട്ടാണ് എല്ലാവരും എടുത്തിട്ട് റിയാക്ട് ചെയ്യാൻ തുടങ്ങി. അത് അതെങ്ങനെ പോകാൻ പറ്റും? അന്ന് പിന്നെ ഇവർക്ക് നേരത്തെ പറയാൻ മേലായിരുന്നോ?
ഉം ഉം. ലാലേട്ടൻ വന്നു.
ലാലേട്ടൻ വന്ന് പറഞ്ഞോണ്ടാണ് അതങ്ങനെ, അത് ശരിയാണ്. പിന്നെ ഇവൻ മറ്റേ കിക്ക് ബോക്സർ അല്ല, അതല്ല, ഇതല്ല. ഭയങ്കര രസമായിരുന്നു ആ സമയത്ത് ആ ചർച്ചകളൊക്കെ കാണാനായിട്ട്.
ഉം ഉം.
മച്ചാൻ അതിൻ്റെ അകത്ത് ഒരു ഇതുമില്ലാതെ അവൻ നൈസായിട്ട് ലാലേട്ടൻ ചോദിച്ചപ്പോൾ രണ്ട് ബോധക്കേടൽ വിട്ട് അതിൽ നിന്ന് എസ്കേപ്പ് ചെയ്ത് പരിപാടി. ഞാനെപ്പോഴും ആലോചിക്കും എങ്ങനെ ഇങ്ങനെ സോളിഡായിട്ട് ആൾക്കാർക്ക് നിൽക്കാൻ പറ്റുമെന്നുള്ളത്.
അതെ അതെ.
എന്നിട്ട് അവൻ പുറത്ത് വന്നിട്ട് പറഞ്ഞു ഞാൻ ചുമ്മാ കള്ളം പറഞ്ഞ കേട്ടോ എന്ന് പറഞ്ഞ് അതവൻ ചെയ്യല്ലേ.
ഉം ഉം.
അങ്ങനെ ഒരാൾ ഭയങ്കര സോളിഡായിട്ട് അത് അത് ചെയ്യുന്ന കറക്റ്റാണോ അല്ലെങ്കിൽ അത് എത്തിക്കലാണോ എന്നുള്ളത് രണ്ടാമത്തെ ചോദ്യം. പക്ഷെ അത് ചെയ്യാനായിട്ട് പവർഫുള്ളി ഒരാൾ വരികയാണ്.
ഉം ഉം. ഉം ഉം.
നമുക്ക് പോലും ഇപ്പം മറ്റേ ഉബറി കയറിയിട്ട് എ സി ഇട്ടില്ലെങ്കിൽ ചേട്ടാ എ സി ഒന്ന് ഓണാക്കുമെന്ന് ചോദിക്കാൻ പേടിയാ, കാരണം ഡ്രൈവർ എന്ത് വിചാരിക്കും എന്നുള്ള സോഷ്യൽ കൺസ്ട്രെയിനിലാണ് നമ്മളെല്ലാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം.
അപ്പോഴാണ് ഒരാൾ വന്നിട്ട് ബിഗ് ബോസ് പോലുള്ള ഷോയിൽ ഞാൻ ചുമ്മാ തള്ളിയതായിട്ടോ ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് വന്ന് പറഞ്ഞു. അപ്പൊ ഈ സോഷ്യൽ എക്സ്പെരിമെന്റ് ഭയങ്കര രസമാണ് ഇതിൻ്റെ അകത്ത് നടക്കുന്ന കാണുന്നത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ഉം ഉം. അതിലെന്തോ വുഷു ചാമ്പ്യൻ അങ്ങനെ എന്തോ വരുന്നില്ലേ?
അതല്ല എന്നൊക്കെ വന്ന ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു, ഇവൻ അതേന്ന് പറയുന്നുണ്ട്, ആ പറഞ്ഞ ആൾ തെറ്റാണെന്ന് പറയുന്നുണ്ടായിരുന്നു.
ആ ആ. ആ ആ. അത് ശരിയാ.
അപ്പൊ ഈ കളി കാണാൻ ഭയങ്കര രസമാണ്. അപ്പൊ അത് ഭയങ്കര രസമാണ്. അത് ഈ ബിഗ് ബോസ് ഉണ്ടാകുന്നിടം പോലുള്ള ഉണ്ടാകുമ്പോഴുള്ള രസമാണ്. പക്ഷെ ഈ സീസണിൽ അതൊന്നും ഇല്ല. ഈ സീസണിൽ അങ്ങനെ അതുപോലെ തന്നെ മുന്നത്തെ സീസണിൽ ഇതുപോലെ തന്നെ ചെറുപ്പത്തിൽ മരിച്ചുപോയൊരു കുട്ടി ഫ്രണ്ട് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ആ ഒരു ആ കുട്ടിയുടെ പേര് മറന്നുപോയി.
ആ ആ.
ഇങ്ങനെ ഒരാൾ വന്ന് പറയും, എന്നിട്ട് പുറത്തിരുന്ന ആള് അങ്ങനെ ഒരാ അങ്ങനെ ഈ ബിഗ് ബോസിൽ കഥ പറയാൻ വേണ്ടിയിട്ട് മാനിപ്പുലേറ്റ് ചെയ്താണ് കഥ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് പിന്നീട് ഇന്റർവ്യൂ വരുന്നത് ഒക്കെ അങ്ങനത്തെ കഥകളൊക്കെ ഉണ്ട്. അപ്പൊ അത് ഭയങ്കര രസമാണ്, അത് കണ്ടോണ്ടിരിക്കാൻ ഭയങ്കര.
പിന്നെ ഒരു കോമണർ ആദ്യമായിട്ട് ഇത്രയും ദിവസം നിൽക്കുന്നു, അതൊക്കെ ഭയങ്കര.
എത്ര ദിവസം നിൽക്കുന്നു. അതെ അതെ. അനീഷ് പറഞ്ഞ ആള് ഭയങ്കര എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നിയ ക്യാരക്ടറാണ്. കാരണം അങ്ങനെ ആദ്യമേ വലിയ ശ്രീവിരുദ്ധൻ എന്നൊക്കെ ഉള്ള രീതിയിൽ വരുന്നു, ആണുങ്ങളുടെ ഇതിനു വേണ്ടി വാദിക്കണം എന്നൊക്കെ പറഞ്ഞ് വരുന്നു. നമ്മളൊക്കെ വിചാരിച്ച് ഇയാൾ രണ്ടാഴ്ച കഴിയുമ്പോൾ പോകുന്നുണ്ട്. പക്ഷെ അയാള് അടിപൊളി മനുഷ്യനും ഭയങ്കര രസമുള്ള ക്യാരക്ടറും.
ഉം ഉം.
അയാൾ ശ്രീവിരുദ്ധനൊന്നുമല്ല. അവിടെ എല്ലാ എനിക്ക് തോന്നുന്നു അവിടെ ഉള്ള ആണുങ്ങളെ ഉള്ളതിലെ ഏറ്റവും കൂടുതൽ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുകയും കാര്യങ്ങളും ഒക്കെ വളരെ വ്യക്തമായ ധാരണയിലൊക്കെ കാണിക്കുന്ന ആളാണ് അനീഷ്.
ഉം ഉം. അതെ.
എനിക്ക് തോന്നുന്നു അനീഷൊക്കെ ഫൈനൽ ഫൈവിലൊക്കെ വരും തോന്നുന്നു, അറിയില്ല.
ഉം ഉം.
ഇപ്പൊ ഞാൻ പറഞ്ഞാൽ അൺപ്രഡിക്റ്റബിൾ ആണല്ലോ ഈ സീസൺ.
ഉം, അതെ.
അടുത്ത സീസണിൽ ചിലപ്പോൾ അനീഷായിരിക്കും പോകുന്നത്.
ഉം ഉം.
അപ്പൊ അങ്ങനെ രീതിയിൽ പോകുന്നത്.
അപ്പൊ ഇനി സിനിമയിലേക്ക് വരികയാണെങ്കിൽ ഇനിയിപ്പോ തമിഴിലേക്കാണ് ഇപ്പം ചേക്കേറിയിട്ടുള്ളത്. നമ്മുടെ മലയാളത്തിൽ ഇനി ഉണ്ടാവില്ല. ഇപ്പൊ കഥാപാത്രം കുറഞ്ഞത് കൊണ്ടാണോ?
അതെ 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 തീർച്ചയായും. അത് നമുക്ക് പണി എവിടെ കിട്ടുന്നു അങ്ങോട്ടേക്ക് പോകുന്നു എന്നുള്ളതാണ് അതിൻ്റെ കാര്യം.
ഉം ഉം.
തമിഴ് ഇങ്ങനെ വന്നതുകൊണ്ട് പോയതാണ്. ആ ലിറ്ററലി മലയാളത്തിൽ ആരും വിളിക്കുന്നില്ലായിരുന്നു. തമിഴിൽ വിളിച്ചപ്പം നല്ല ക്യാരക്ടർ ആയതുകൊണ്ട് അങ്ങോട്ട് പോയി. മലയാളത്തിൽ ചെറുതാണെങ്കിൽ ഇപ്പോൾ ബൾട്ടിയൊക്കെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ചേട്ടാ ചെറിയ സീനാണ്, സെൽവരാമൻ്റെ കൂടെ ആണെന്ന് പറയുമ്പോൾ ഞാൻ പോയി ചെയ്തു.
ഉം.
അങ്ങനെ ഒരു പരിപാടി. ഇനിയിപ്പം നിധിയും ഭൂതം എന്ന് പറഞ്ഞിട്ട് വേറൊരു പടം റിലീസിനുണ്ട്, നമ്മുടെ അനീഷ് ജി മേനോൻ നായകനായിട്ടുള്ള, അത് അടുത്ത മാസം റിലീസുണ്ട്.
ഉം ഉം.
അതൊക്കെയാണ്, അതൊരു ചെറിയ പടമാണ്. അങ്ങനെ ഒരു പരിപാടിയിൽ പോകുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിത് പ്രൂവ് ചെയ്ത് കാണിക്കണം.
ഉം ഉം.
മെക്സിക്കൻ ഭാരത പോലത്തെ ഒരു പടത്തിൽ ബ്രേക്ക് കിട്ടിയാലേ ഈ ബ്രേക്ക് നമ്മൾ ഉണ്ടാക്കണം, എന്നാലേ നമ്മൾ പിന്നെ വിളിക്കുള്ളൂ.
ഉം.
അപ്പം ഈ ക്യാരക്ടർ ആർട്ടിസ്റ്റുകളിലേക്ക് നമുക്കൊരു വിളി വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിലൊരു ബ്രേക്ക് ഡെലിവർ ചെയ്യണം.
ഉം ഉം.
അത് ഡെലിവറി ചെയ്താലേ ഏഹ്, ഈ പറയുന്ന ആ, നമുക്ക് പിന്നീട് ആ ഒരു ലെവലിലേക്ക് വിളി വരുള്ളൂ. അപ്പം ആ ക്യാരക്ടറുകൾ ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാണത്.
ഉം ഉം.
അത് എന്തായാലും സജി നടക്കട്ടെ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്.
നടക്കട്ടെ. അങ്ങനെ കോമഡി വേഷങ്ങളിൽ കാണാൻ നമുക്ക് ആഗ്രഹമുണ്ട്.
യെസ് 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 എന്തായാലും വിളിക്കട്ടെ ആൾക്കാർ.
ഒരുപാട് സന്തോഷം. ഇനി തമിഴ് സിനിമ അതാരാണെന്നൊന്നും ഇപ്പൊ നമുക്ക് അറിയില്ല, എന്നാലും ഒരു വലിയ സിനിമയായിരിക്കും, വലിയ നടനായിരിക്കും.
അതെ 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 correct correct
എന്നാലും ഒരുപാട് സന്തോഷം, ഇത്രയും നേരം സഹകരിച്ചതിന് ഒരുപാട് ആശംസകൾ.
yes, thank you, thank you.
Thank you.